ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഏറ്റവും പ്രധാനപ്പെട്ടതായി പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച ആദ്യം തന്നെ ഈ ജീവനക്കാരുടെ ആഗിരണ പ്രക്രിയ ആരംഭിക്കുന്നതിനാണ്. വളരെ സങ്കീർണമായിരുന്നു സാർ. കാരണം നമുക്കിതുവരെ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ സഹകരണ സ്ഥാപനത്തിൽ ദീർഘനാളുകളായി ജോലി ചെയ്യുന്നവർ പലതും നമ്മുടെ DMEയിൽ തസ്തികളില്ലാത്ത ജീവനക്കാരായിരുന്നു. അപ്പോൾ ആഗിരണ പ്രക്രിയയുടെ മാനദണ്ഡങ്ങൾ ആദ്യം നിശ്ചയിച്ചു. അതിനുശേഷം ജോയിന്റ് DME അവിടെ ചെന്ന് അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൺസെന്റ് not വാങ്ങിച്ചു. ഇപ്പോൾ ആ പ്രവർത്തനം നടക്കുന്ന 147 അധ്യാപക തസ്തികകളിലേക്കാണ് ആഗിരണ പ്രക്രിയ നടന്നത്. നടപടികൾ പൂർത്തിയാക്കി റെഗുലറൈസേഷന് PSCയുടെ അംഗീകാരത്തിന് അയച്ചിട്ടുണ്ട്. അത് ഫൈനൽ ഘട്ടത്തിലായിട്ടുണ്ട് സാർ. നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സ്റ്റാൻഡ് അലോൺ വ്യവസ്ഥയിൽ നിയമിക്കപ്പെട്ട DME ലഭ്യമാക്കിയ 48 നഴ്സിംഗ് ഓഫീസർമാരുടെയും എൻട്രി കേഡറിൽ junior to junior most option തിരഞ്ഞെടുത്ത ആദ്യഘട്ടത്തിലെ 178 നഴ്സിംഗ് ഓഫീസർമാരുടെയും റെഗുലറൈസേഷൻ നടത്തുന്നതിനായി PSCയുടെ ഉപദേശം തേടിയിട്ടുണ്ട്. ഇതുകൂടാതെ നഴ്സിംഗ് അധ്യാപകർ, ഡെന്റൽ അധ്യാപക, അനധ്യാപക ജീവനക്കാർ, ഫാർമസി അധ്യാപകർ, പാരാമെഡിക്കൽ ജീവനക്കാർ, nursing assistant, trolley workers, tailor, ministerial ഇതര വിഭാഗം ജീവനക്കാർ എന്നിവരുടെ അക്കോമഡേഷനായി സൃഷ്ടിച്ച 772 തസ്തികകളിലേക്കുള്ള ജീവനക്കാരുടെ അക്കോമഡേഷൻ നടപടികളാണ് നടന്നുവരുന്നത്. ഇത് അന്തിമ ഘട്ടത്തിലാണ്. ധനവകുപ്പിന്റെ അന്തിമ അനുമതിക്കായി ഈ ഫയലുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് സർ. അതുകൂടാതെ ബഹുമാനായ അംഗം പറഞ്ഞ 22 ആ തസ്തികകൾ ക്രിയേറ്റ് ചെയ്തിരുന്നില്ല. കാരണം അതിന് സമാനമായ തസ്തികകൾ DMEയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതും ധനവകുപ്പ് ഏതാണ്ട് അതിന്റെ അന്തിമ അനുമതി ലഭ്യമാക്കുന്ന ഘട്ടത്തിലാണ് സർ. മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം കണ്ണൂർ മെഡിക്കൽ കോളേജ് സന്ദർശിക്കുമ്പോഴാണ് സർ അവിടെ ഈ കൂടുതൽ ആക്സിഡന്റ് കേസസ് വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ അനിവാര്യത ബോധ്യമായി ഉടൻ തന്നെ അവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ആരംഭിക്കുകയും nephrology, neurology, neuro surgery, medical gastroenterology, surgical gastroenterology, neonatology, paediatric surgery, urology, plastic surgery ഈ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവയായി 31 അധ്യാപക തസ്തികകൾ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് സർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാത്ത് ലാബ് സർ, 2 കാത്ത് ലാബുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. 2009 സ്ഥാപിച്ചത്, അത് ഡിക്കമ്മീഷൻ ചെയ്തു. അതിന് പകരമാണ് പുതിയത് പ്ലാൻ ഫണ്ടിൽ 5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 2013 സ്ഥാപിച്ച ഒരു മെഷീൻ നിലവിലുണ്ട്. അതുകൂടാതെ ഈ സർക്കാരിന്റെ കാലയളവിൽ ഒരു പുതിയ കാത്ത് ലാബ് അവിടെ സ്ഥാപിച്ചു. സർ, ഇവിടെ ഒരു വിഷയമുണ്ട്. നിരന്തരമായിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ സമഗ്രമായൊരു അന്വേഷണം അവിടുത്തെ കാർഡിയോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് കാത്ത് ലാബുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ DMEക്ക് നിർദ്ദേശം നൽകിയൊരു സമഗ്ര റിപ്പോർട്ട്, ഇതിന്റെ വിവിധ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള ഒരു റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് ശേഷം അതിന് തുടർ നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ അവിടെ ഈ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ 80 കേസുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. സർ, ടെലികോബാൾട്ട് മെഷീന്റെ കാര്യം പറഞ്ഞു. ആദ്യം ടെലികോബാൾട്ട് മെഷീൻ എന്നുള്ളതാണ് അവിടെ അവിടുന്ന് സജസ്റ്റ് ചെയ്തത്. അത് കാസ്പലിൽ നിന്ന് വാങ്ങിക്കുന്നതിനുള്ള പ്രപ്പോസൽ വന്നു. പക്ഷേ ഇപ്പോൾ ടെലികോബാൾട്ട് മെഷീന് പകരം ലിനാക് മെഷീനാണ് എല്ലാവരും അതിന് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് അത് വേണമെന്ന് HOD ഒരു ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് സർക്കാർ പരിശോധിക്കുന്നതാണ്. സർ, ട്രോമ കെയറിന്റെ കാര്യം പറഞ്ഞു. 124 കോടി രൂപ ആണ് അതിനുവേണ്ടി ഭരണാനുമതി നൽകിയത്. രണ്ട് ഘട്ടങ്ങളിലായി. ആദ്യഘട്ടം 57 കോടി 69 ലക്ഷം രൂപ, രണ്ടാം ഘട്ടം 37 കോടി 47 ലക്ഷം രൂപ. സർ, ഇത് IITയിൽ നിന്ന് ഇത് കിഫ്ബിയുടെ പരിഗണനയിലേക്ക്, വാപ്കോസാണ് നിർവഹണ ഏജൻസി.
Yes.
ട്രോമാ കെയർ ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് മുന്നോടിയായിട്ടുള്ള സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കി സൂക്ഷ്മ പരിശോധനയ്ക്ക് ചെന്നൈ IITയിൽ സമർപ്പിക്കുകയും സൂക്ഷ്മ പരിശോധനയ്ക്കായി 21/5/2024 റിപ്പോർട്ട് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക അനുമതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. സാർ, അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്. നവീകരണ പ്രവൃത്തികൾക്ക് സർക്കാർ അനുവദിച്ചത് 29 കോടി 78 ലക്ഷം രൂപയാണ്. ഇത് ഞാനും ബഹുമാനായ MLA നിരന്തരം ഞങ്ങൾ ഇരുന്ന് പൂർണ്ണമായി ആശുപത്രി അടച്ചിട്ടാൽ 10 മാസം കൊണ്ട് ചെയ്യാൻ കഴിയുന്നതായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഘട്ടം ഘട്ടമായിട്ടാണ് അത് പ്ലാൻ ചെയ്തത്. പക്ഷെ അവിടെ ഒരു പ്രശ്നം, നവീകരണ പ്രവർത്തനങ്ങൾക്ക് നമ്മളൊരു വാർഡ് അവിടെ നിർമ്മാണം നടക്കുമ്പോൾ അല്ലെങ്കിൽ നവീകരണം നടക്കുമ്പോൾ കൂടുതൽ തുക ആവശ്യമായി വന്നു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് 34 കോടി രൂപയ്ക്കാണ് അനുവദനീയമായ തുകയ്ക്കും അപ്പുറത്തേക്ക് നവീകരണ പ്രവർത്തനം അവിടെ നടക്കുകയാണ്. 2024 സെപ്റ്റംബറോടുകൂടി അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ്.
Yes.
7 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണിത് നടക്കുന്നത്. സാർ, അതോടൊപ്പം ഞാൻ വാർഡുകളുടെ കണക്കുകൾ പറയുന്നില്ല, ഞാനത് ടേബിൾ ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ കൂടി sir.
Submission ഇങ്ങനെ ഡീറ്റെയിൽ പറയാൻ പറ്റുന്നില്ല.
Sewage treatment plant sir, അതിന് IRTC ആണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് സർ. അതുകൂടാതെ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചതിന്റെ ഭാഗമായി ഫോറൻസിക് മെഡിസിനിൽ പുതിയ PG course ആരംഭിക്കുന്നതിനും വിവിധ വിഭാഗങ്ങളിലായി PG course സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനടക്കം 15 PG സീറ്റുകൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട അംഗത്തിന്റെ നിരന്തര ഇടപെടലുണ്ട് സർ. കിഫ്ബി കൂടാതെ 136 കോടി രൂപ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇതുവരെ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. 500 കോടി രൂപ നോൺ പ്ലാൻ ഫണ്ടിൽ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സർ, ഈ ആശുപത്രി ഇത് ഏറ്റെടുക്കുമ്പോൾ 400 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വായ്പ അടച്ചു തീർത്തത് സർ. സർ, ഇന്നലെ അവിടെ IP 631-ഉം OP 1701-ഉമാണ്. അതിലും വർധനവ് കാണാനായിട്ട് സാധിക്കും. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സവിശേഷമായ പ്രാധാന്യത്തോടെയാണ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ കാണുന്നത്.
Yes. Yes.